അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കല്ലേ. കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രീലങ്കയിലെത്തിയ മഹേഷ് പുതിയ വീടൊക്കെ സെറ്റാക്കുന്നു. അവിടെ എത്തിയപ്പോൾ മഹേഷിൻ്റെ കൂട്ടുകാരൻ്റെ ഫ്ലർട്ടിങ് ചന്ദ്രികക്ക് മനസ്സിലാവുന്നു. റൂമിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മഹേഷ് പറഞ്ഞു, ഇവിടെ നിൽക്ക്, ഞാൻ വരാമെന്ന്. അങ്ങനെ അവിടെ ചന്ദ്രികയും മലരും ഒറ്റയ്ക്കായി. മഹേഷ് പുറത്തിറങ്ങി കൂട്ടുകാരനെ പറഞ്ഞു വിട്ട് ചുറ്റും ഒന്ന് കണ്ണോടിച്ചു നോക്കി. എന്നിട്ട് മെയിൻ ഡോറൊക്കെ സുരക്ഷിതമായി ലോക്ക് ചെയ്തിട്ട് എല്ലാ ഡോറും പൂട്ടിയിട്ടു. അകത്ത് കയറി ബാഗൊക്കെ എടുത്ത് മറ്റൊരു മുറിയിലേക്ക് ചന്ദ്രികയും മോളെയും കൊണ്ടുപോയി. അത് ലോക്കായിരുന്നു. അവൻ തുറന്നു. ആ റൂം അവർക്ക് താമസിക്കാനുള്ളതായിരുന്നു. വാ, ഉള്ളിൽ കയറ്. നോക്ക് ചന്ദ്രികെ, ഇതാണ് നിനക്കും മലരിനും താമസിക്കാനുള്ളത്. കുറച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഫുഡ് കൊണ്ടുതരും. ഒച്ചയുണ്ടാക്കാതെ മര്യാദയ്ക്ക് ഇവിടെ നിന്നോളണം. ഒച്ചയുണ്ടാക്കിയെന്ന് വിചാരിച്ചോ? അതിനുശേഷം എന്താ ചെയ്യാന്ന് എനിക്കെന്നെ അറിയില്ല. മലര് ചന്ദ്രികയെ കെട്ടിപ്പിടിച്ച് പേടിയോടെ നിന്നു. അപ്പോൾ ദേഷ്യത്തോടെ ചന്ദ്രിക പറഞ്ഞു, ഞങ്ങൾ നീ പറയുന്നിടത്തൊക്കെ വന്നില്ലേ, ഇനിയെങ്കിലും സിദ്ധു സാറിനെ മഹേന്ദ്രൻ സാറിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്. അപ്പോൾ മഹേഷ്, അയക്കാൻ പറ്റില്ല, നീ എന്താ ചെയ്യാ? അല്ല, അയാൾക്ക് വേദനിച്ച നിനക്കെന്തിനാ ഇത്ര വേദനിക്കുന്നേ? എന്താണ് എനിക്കില്ലാത്തത് അവനുള്ളത്? എന്താ അവൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അതുകൊണ്ടാണോ? ചന്ദ്രിക ദേഷ്യത്തോടെ അവനെ നോക്കി. മഹേഷ് അവിടെ നിന്ന് പുറത്തിറങ്ങി ആ വാതിൽ ലോക്ക് ചെയ്തിട്ടു. എന്നിട്ട് മറ്റൊരു ജനലിൽ തുറന്നു വെച്ച് അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഈ ജനലിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഞാനിതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അതും പൂട്ടി മഹേഷ് പോയിക്കളഞ്ഞു. അപ്പോൾ മലര് ചന്ദ്രികയോട്, അമ്മേ എനിക്ക് ഭയങ്കരമായി പേടിയാവുന്നു അമ്മേ, വാ അമ്മേ നമുക്ക് മഹേന്ദ്ര മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോവാം അമ്മേ. അപ്പോൾ ചന്ദ്രിക സമാധാനിപ്പിക്കാൻ പറഞ്ഞു, ഇപ്പോഴല്ലേ മലരെ ഇവിടെ വന്നത്, നീ സമാധാനമായിട്ടിരിക്കേ, അമ്മ എങ്ങനെയെങ്കിലും ഇവൻ്റെ അടുത്ത് നിന്ന് മോളെ രക്ഷിച്ചു കൊണ്ടുപോകും, നീ ധൈര്യമായിട്ടിരിക്ക്, അമ്മയില്ലേ എന്ന് പറഞ്ഞ് മലരിനെ ചേർത്ത് പിടിച്ചു. പിന്നെ കാണിക്കുന്നത് പൂജാമുറിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷ്മി അമ്മയാണ്. എല്ലാ ദൈവത്തിലും തിരികൊളുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് ലക്ഷ്മി അമ്മ. കണ്ണ് നിറഞ്ഞുകൊണ്ട് മനമുരുകി ലക്ഷ്മി അമ്മ പ്രാർത്ഥിച്ചു, ഈശ്വര, എൻ്റെ മോളെയും കൊച്ചുമകളെയും ആ മഹേഷിൻ്റെ അടുത്ത് നിന്ന് രക്ഷിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുതരണേ. ചന്ദ്രികയും മലരും ഈ വീട്ടിലെത്തിയാൽ മാത്രമേ ഞാൻ പച്ചവെള്ളം പോലും കുടിക്കൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ എൻ്റെ ജീവൻ പോയിക്കോട്ടെ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ സിദ്ധുവിനോട് ചോദിക്കുകയാണ്, ചന്ദ്രികയും മലരിനെയും ആ മഹേഷ് എങ്ങോട്ടാണ് കടത്തിക്കൊണ്ടു പോകുന്നതിന് എന്തെങ്കിലും ഒരു സൂചന നിനക്കറിയുമോ സിദ്ധു? അപ്പോൾ സിദ്ധു പറഞ്ഞു, C C T V footage വെച്ച് പോലീസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. അപ്പോൾ അടുത്തുണ്ടായിരുന്ന മാലതി മുത്തശ്ശി മുഖം മാറി.
മേഘയും അത് കേട്ട് അത്ര സന്തോഷത്തിലായിരുന്നില്ല. മുത്തശ്ശൻ പിന്നെയും പറഞ്ഞു, ചന്ദ്രികയും മലരിനെയും ആ മഹേഷ് എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപേ കണ്ടുപിടിച്ച് രക്ഷിക്കണം മോനെ. അവിടെ മഹേന്ദ്രൻ സാറുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് ജാനകി അമ്മ വന്നു. ഏട്ടാ, ഇന്നലെ തൊട്ട് ചേച്ചി പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. ചന്ദ്രികയും മലരും വീട്ടിൽ വന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്ന് വാശി പിടിക്കുന്നു. എനിക്കെന്തോ പേടിയാവുന്നു ഏട്ടാ. എന്തിനാണ് ചേച്ചി ചന്ദ്രികയ്ക്കും മലരിനും വേണ്ടി സ്വയം ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ആ പെണ്ണ് നമ്മുടെ വീട്ടിലെ വേലക്കാരിയല്ലേ? അത് കേട്ട് സിദ്ധുവും മഹേന്ദ്രൻ സാറും ഇഷ്ടക്കേടോടെ ജാനകി അമ്മയെ നോക്കി. അവളോട് എന്തിനാണ് ചേച്ചിക്ക് ഇത്ര ഇഷ്ടം? ചന്ദ്രികയും മലരും വേറെ ആരുടെ കൂടെയല്ലല്ലോ പോയത്, അവളുടെ ഭർത്താവ് തന്നെയല്ലേ മഹേഷ്. ഇതിൽ പേടിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. എനിക്കെന്തോ ചന്ദ്രികയും മലരും മഹേഷിൻ്റെ കൂടെ ജീവിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. ചന്ദ്രിക മഹേഷിൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ മനസ്സ് എന്തായാലും മാറും. ചന്ദ്രിക കൂടെ ജീവിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കില്ലേ മഹേഷ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? അപ്പോൾ മുത്തശ്ശൻ ജാനകി അമ്മയോട് പറഞ്ഞു, അല്ല ജാനകി, നീ മഹേഷിനെ പറ്റി അറിയാതെയാണ് സംസാരിക്കുന്നത്. അവനൊരു സൈക്കോ ആണ്. അവൻ്റെ മനോനില തെറ്റിക്കഴിഞ്ഞാൽ ആ ചന്ദ്രികയും മലരിനെയും കൊല്ലാൻ പോലും അവൻ മടിക്കില്ല. അങ്ങനെയുള്ളവന് ചന്ദ്രികയും മലരിനെയും എങ്ങനെ നമ്മൾ കൊടുക്കും? അപ്പോൾ ജാനകി പിന്നെയും പറഞ്ഞു, അല്ലച്ചാ, എനിക്കെന്തോ ചന്ദ്രികയും മലരിനെയും മഹേഷ് കൂട്ടിക്കൊണ്ടുപോയത് നല്ലതായിട്ട് തോന്നുന്നു. ജാനകി അമ്മ പറയുന്നത് മാലതി മുത്തശ്ശിക്കും മേഘയ്ക്കും നന്നായി രസിച്ചു. അവൻ ചന്ദ്രികയുടെ കൂടെ ജീവിക്കാനല്ലേ കൂട്ടിയിട്ട് പോയത് അച്ഛാ? സിദ്ധുവിന് അത് കേട്ട് അമ്മയോട് വെറുപ്പ് വന്നു. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറഞ്ഞു, അല്ല ജാനകി, അവൻ ചന്ദ്രികയുടെ കൂടെ ജീവിക്കാൻ കൊണ്ടുപോയതൊന്നുമല്ല, അവൾക്ക് ശിക്ഷ കൊടുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോയതാണ്. അവൻ അവളെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നമ്മൾ അവളെ രക്ഷിക്കണം. സിദ്ധു അമ്മയെ നോക്കിക്കൊണ്ട് ഇഷ്ടക്കേടോടെ അവിടെ എണീറ്റ് പോയി. മുത്തശ്ശൻ മഹേന്ദ്രൻ സാറിനോട് പറഞ്ഞു, മഹേന്ദ്ര, പോയി ലക്ഷ്മിയോട് എന്തെങ്കിലും കഴിക്കാൻ പറയൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവളുടെ ആരോഗ്യം നശിക്കും. ആ ശരി അച്ഛാ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സാർ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് പോയി. അപ്പോഴും ലക്ഷ്മി അമ്മ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ മോളെയും എൻ്റെ കൊച്ചുമോളെയും എൻ്റെ അടുത്ത് കൊണ്ടുവാ ഈശ്വര, അവരുടെ മുഖം കാണാതെ എന്നെക്കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. കണ്ണുകളടച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനിടെയാണ് മുത്തശ്ശനും മഹേന്ദ്ര സാറും മേഘയൊക്കെ അങ്ങോട്ട് വന്നത്. മുത്തശ്ശൻ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, മോളെ ലക്ഷ്മി, നീ പേടിക്കൊന്നും വേണ്ട. നീ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ നിന്നെ കൈവിടില്ല. തീർച്ചയായിട്ടും ചന്ദ്രികയും മലരിനെയും ഇവിടെ കൊണ്ടുവന്നാക്കും. നീ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, അതാ ഞങ്ങൾക്കൊക്കെ പേടിയാവുന്നേ. നീ ആദ്യം വന്ന് ആഹാരം കഴിക്കും മോളെ. ഇല്ല അച്ഛാ, ഞാൻ പിന്നെ കഴിച്ചോളാം. എനിക്കൊന്നും ആവില്ല അച്ഛാ. എനിക്ക് ചന്ദ്രികയുടെയും മലരിൻ്റെയും മുഖം ഒന്ന് കണ്ടാൽ മതി. ചന്ദ്രിക ഇവിടെ വീട്ടുജോലിക്ക് വന്നതാണെങ്കിലും അവളുടെ സ്നേഹവും ആ ഒരു കരുതലുമൊക്കെ അവളെ നമ്മുടെ വീട്ടുക വീട്ടുകാരിയാക്കി മാറ്റി. അതുകൊണ്ടാണ് അവൾക്ക് എന്തെങ്കിലും വരുന്നത് നമുക്ക് താങ്ങാൻ പറ്റാത്തത്. അപ്പോഴാണ് മഹേന്ദ്രൻ സാറിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അത് എ സി ആയിരുന്നു. ആ പറയൂ സാർ. അപ്പോൾ അപ്പുറത്ത് നിന്നും ഒന്ന് ഓഫീസ് വരെ വരണം, ചന്ദ്രികയുടെ കാര്യത്തെപ്പറ്റി സംസാരിക്കാനാണ്. ആ വരാം സാർ. അപ്പോൾ തന്നെ മഹേന്ദ്ര സാറ് സിദ്ധുവിനെ വിളിച്ചു. സിദ്ധു. സിദ്ധു ഓടിയെത്തി. എന്താ അങ്കിൾ? കമ്മീഷണർ സാറ് വിളിക്കുന്നുണ്ട്, ചന്ദ്രികയുടെ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ. വാ പോകാം. പോകുമ്പോൾ മഹേന്ദ്രൻ സാറ് ലക്ഷ്മി അമ്മയെ സമാധാനിപ്പിച്ചു. ലക്ഷ്മി, നീ പേടിക്കേ ചെയ്യണ്ട. ചന്ദ്രികയെയും മലരിനെയും ആ മഹേഷ് എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും ഉടനെ തന്നെ ഇപ്പോൾ കണ്ടുപിടിക്കും. നീ എന്തെങ്കിലും കഴിക്ക്. എന്നിട്ട് മുത്തശ്ശനോട് വരാ അച്ഛാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പുറത്തേക്ക് നടന്നു. ജാനകി അമ്മയ്ക്കും മാലതി മുത്തശ്ശിക്കും മേഘയ്ക്കും മാത്രം ഇതൊന്നും അങ്ങനെ ഇഷ്ടമായില്ല. ലക്ഷ്മി അമ്മ പിന്നെയും പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. പിന്നെ കാണിക്കുന്നത് ശ്രീലങ്കയിലുള്ള ചന്ദ്രികയെയും മലരിനെയാണ്. അവരാ റൂമിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മലര് ചന്ദ്രികയോട് പറഞ്ഞു, അമ്മേ നമുക്കിവിടുന്ന് പോവാം അമ്മേ, ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നു. നമുക്കിവിടുന്ന് രക്ഷപ്പെട്ട് മഹേന്ദ്ര മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോകാം അമ്മേ. അപ്പോൾ ചന്ദ്രിക പറഞ്ഞു, ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവാൻ പറ്റില്ല മോളെ, മഹേഷ് വാതിലൊക്കെ പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ മലര്, ഇനി ഇവിടെ നിന്ന് ഒരിക്കലും നമുക്ക് രക്ഷപ്പെട്ട് പോവാൻ പറ്റില്ലേ അമ്മേ? ഒന്ന് സമാധാനത്തോടെ ഇരിക്കും മോളെ. നമുക്കിവിടെ നിന്ന് ഈ വീട്ടിൻ്റെ ചുറ്റുപാടിലൊക്കെ എന്താ സംഭവിക്കുന്നത്, ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് പഠിച്ച് നമുക്ക് പതുക്കെ ഇവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴി നോക്കാം. പക്ഷെ നമ്മൾ രക്ഷപ്പെട്ട് പോകുമ്പോൾ മഹേഷ് പെട്ടെന്ന് കണ്ടുപിടിക്കും അല്ലേ? ചന്ദ്രിക അതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴാണ് വാതിൽ തുറന്ന് മഹേഷ് ഫുഡും കൊണ്ടുവന്നത്. അവൻ ചന്ദ്രികയോട് പറഞ്ഞു, ചന്ദ്രികെ, ഇതിൻ്റെ അകത്ത് വേണ്ടുന്ന ഫുഡൊക്കെയുണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്. വേറെ ഒരു കവർ കാണിച്ച് അതിൻ്റെ അകത്ത് നിങ്ങൾക്കിപ്പോൾ കഴിക്കാനുള്ള ഫുഡും ഉണ്ടെന്ന് പറഞ്ഞ് അവൻ പറഞ്ഞു, മലരിന് എന്താണ് ആവശ്യമുള്ളത് അതൊക്കെ ഇതിൽ നിന്ന് എടുത്തു കൊടുക്ക്. എന്നിട്ട് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മലരെ, നിനക്ക് എന്താ വേണ്ടത് അത് അച്ഛനോട് ചോദിക്ക്, ഞാൻ വാങ്ങിത്തരാം. നീ ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാം, മനസ്സിലായോ? എന്നിട്ട് ചന്ദ്രികയെ നോക്കി പറഞ്ഞു, ചന്ദ്രികയെ, നിനക്കും മടിക്കാതെ എന്നോട് പറയാം, എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരും. ചന്ദ്രികയുടെ മുഖത്ത് അത് കേട്ട് വെറുപ്പാണ് വന്നത്. മഹേഷ് ഒന്നുകൂടി ആലോചിച്ചു. നിങ്ങൾ രണ്ടുപേർക്കും ഡ്രസ്സ് മാറ്റാൻ ഒന്നുമില്ല അല്ലേ? വൈകുന്നേരം ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വരാം. ആഹാരം കഴിച്ചോളൂ എന്നും പറഞ്ഞ് അവന് പുറത്തിറങ്ങി വാതിൽ പൂട്ടി ലോക്ക് ചെയ്തു. ചന്ദ്രിക മലരിനോട് ചോദിച്ചു, ഭക്ഷണം തരട്ടെ മോളെ? അപ്പോൾ അവൾ, എനിക്ക് വേണ്ട അമ്മേ, ഞാൻ ഫുഡൊന്നും കഴിക്കുന്നില്ല. നീ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കണം, അല്ലാതെ പട്ടിണി കിടക്കാൻ പറ്റില്ല മോളെ. എന്നിട്ട് മഹേഷ് കൊണ്ടുവന്ന ഒരു കവറെടുത്ത് അതിൽ നിന്നും ഫുഡെടുത്ത് അതിലേക്ക് കറി ഒഴിച്ചു. ഒരു ഉരുളയെടുത്ത് അത് മലരിനടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഇന്നാ മലർ വാങ്ങ്. അപ്പോൾ മലർ, എനിക്ക് വേണ്ട അമ്മേ. വേണ്ടാന്ന് പറയല്ലേ മോളെ, ആഹാരം കഴിക്കണം, ആരോഗ്യത്തോടെ ഇരുന്നാലല്ലേ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റൂ.
എന്നാ വാങ്ങിക്കോ എന്നും പറഞ്ഞ് മലരിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ചന്ദ്രികയ്ക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഈ ദുഷ്ടൻ ചിലപ്പോൾ ചോറിൽ വിഷം വെച്ച് തന്നിട്ടുണ്ടെങ്കിലോ? മോളെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് തരാമേ എന്ന് പറഞ്ഞ് അവൾ സ്വന്തമായിട്ട് ആ ഉരുള വായിലേക്കിട്ടു. എന്നിട്ട് മലരിനോട് പറഞ്ഞു, അമ്മയ്ക്ക് ഒന്നും ആയില്ലെങ്കിൽ മോൾക്ക് തരാട്ടോ. അവനൊരു കൊലപാതകിയാണ്, നമ്മളെ കൊല്ലാൻ വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യും. ചന്ദ്രിക ഒരു ഉരുള കൂടി വായിലിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് മലരിനോട് പറഞ്ഞു, മോളെ അമ്മയ്ക്കൊന്നും ആയില്ല, ഇനി മോള് കഴിക്കണേ. എന്നിട്ട് ചന്ദ്രിക മലരിന് ചോറ് വാരി കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൾ എച്ചിലിൽ കൈയൊക്കെ കഴുകി മലരിൻ്റെ വാ തുടച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വാ കിടക്കാം എന്ന് പറഞ്ഞ് അവളുടെ മടിയിൽ മലരിനെ കിടത്തി. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ഡ്രസ്സും കൊണ്ട് മഹേഷ് വന്നു. അവൻ വാതിലൊക്കെ തുറന്ന് അകത്ത് കയറി. എന്താ ഫുഡൊക്കെ കഴിച്ചോ? ഫ്രൂട്ട്സ് കണ്ട് എന്താ ഇതൊന്നും കഴിച്ചില്ലേ എന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരുന്നു. അവൻ ചന്ദ്രികയുടെ അടുത്തിരുന്നിട്ട് ആ കൊണ്ടുവന്ന ഡ്രസ്സ് കാണിച്ചു കൊടുത്തു. ഇത് നിനക്കുള്ള സാരിയും മലരിനുള്ള ഫ്രോക്കുമാണ്, നിങ്ങൾ രണ്ടുപേരും മാറ്റിക്കോ. എന്നിട്ട് മലരിനെ നോക്കി ചോദിച്ചു, എന്താ മലർ, നിനക്ക് വേറെ എന്തെങ്കിലും വേണോ? അച്ഛൻ നിനക്ക് നാളെ കളിക്കാൻ വേണ്ടി ബൊമ്മയും കാറും എല്ലാം വാങ്ങിത്തരാം, നീ സന്തോഷത്തോടെ കളിച്ചോ. അപ്പോൾ ചന്ദ്രിക ചോദിച്ചു, സിദ്ധു സാറിനെ വിട്ടോ? അപ്പോൾ ദേഷ്യത്തിൽ മഹേഷ് ചോദിച്ചു, ഇനിയും അവനെ വിട്ടിട്ടില്ല, എന്താ? ഞാനിവിടെ വന്നില്ലേ, പിന്നെ എന്തിനാ അദ്ദേഹത്തെ പിടിച്ചു വെച്ച് ടോർച്ചർ ചെയ്യുന്നേ? ആദ്യം നീ സിദ്ധു സാറിനെ വിട്. അപ്പോൾ മഹേഷ് പറഞ്ഞു, അവനെ വിടുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നീ എനിക്ക് ഉറപ്പു നൽകണം. മഹേഷ് ചോദിച്ചു, എന്താ ആലോചിക്കുന്നേ? എന്താണെന്ന് ആലോചിക്കുമായിരിക്കും അല്ലേ? ഇവിടെ നിന്നല്ലേ നമുക്ക് ഡൈവോഴ്സ് ആയത്, അതുകൊണ്ട് ഈ നാട്ടിലെ ആചാരപ്രകാരം നമുക്ക് കല്യാണം കഴിക്കണം. അത് കേട്ട് ചന്ദ്രിക ഞെട്ടിപ്പോയി. ആ കല്യാണത്തിന് നീ സമ്മതിക്കണം, ഇല്ലെങ്കിൽ അവിടെ സിദ്ധാർത്ഥിനെ എൻ്റെ ആളുകൾ കൊന്നുകളയും. എന്താ മനസ്സിലായോ? ചന്ദ്രികയും മലരും അത് കേട്ട് തരിച്ചു നിന്ന് പോയി. മഹേഷ് പിന്നെയും പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക് ചന്ദ്രികെ, പഴയതൊക്കെ നമുക്ക് മറക്കാം, ഒന്നും കൂടി ഇനി പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങാം, എന്താ? അതും പറഞ്ഞ് പുറത്തിറങ്ങി വാതിൽ ലോക്ക് ചെയ്ത് മഹേഷ് പോയി. മലര് പേടിയോടെ അമ്മയോട് ചോദിച്ചു, മഹേഷിനെ അമ്മ കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണോ അമ്മേ? ആ ചോദ്യം കേട്ട് ചന്ദ്രിക പകച്ചു നിന്നുപോയി. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി കുറച്ച് നോക്കാം. ഭക്ഷണം കഴിക്കാതെ ലക്ഷ്മി അമ്മ തലകറങ്ങി വീഴുന്നു. ടേബിളിലിരുന്ന മുത്തശ്ശനും മേഘയും അത് കണ്ട് പേടിച്ച് അങ്ങോട്ടേക്ക് ഓടുന്നു. മുത്തശ്ശൻ ലക്ഷ്മി അമ്മയെ ഉപദേശിക്കുന്നു, ചന്ദ്രികയും മലരും രക്ഷപ്പെടും, അത് ആലോചിച്ച് നീ വെറുതെ നിന്റെ ആരോഗ്യം ഇല്ലാതാക്കരുത്. അപ്പോൾ ഏറെ ക്ഷീണത്തോടെ ലക്ഷ്മി അമ്മ, ചന്ദ്രികയും മലരിനെയും കാണാതെ പച്ചവെള്ളം പോലും ഞാൻ കുടിക്കില്ല അച്ഛാ. പകർച്ചയോടെ മേഘയും ജാനകിയമ്മയും മുത്തശ്ശിയും നോക്കുന്നു. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും വരേക്കും എല്ലാവർക്കും ടാറ്റ ബൈ.